കേരള മുഖ്യമന്ത്രി ലവ് ജിഹാദിന് ഇരയാണോ? അങ്ങനെ തോന്നിയിട്ടില്ലല്ലോ. അദ്ദേഹം അങ്ങനെ വേറൊന്നിലൊക്കെ പെട്ടതായിട്ട് നമുക്കറിയില്ല കേട്ടോ. നമുക്കെങ്ങനെയാ അറിയാ? സാധ്യത കുറവാ, സാധ്യത കുറവാ. അങ്ങനെ അറിഞ്ഞിട്ടില്ല. അറിയാതൊരു വിഷയം പറയാൻ പാടില്ല. പാർട്ടിയിലെ പ്രഗത്ഭരെ തഴഞ്ഞുകൊണ്ട് പുതിയ മരുമകനെ താക്കോൽ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചതും ഈ അടുത്ത കാലത്ത് വന്ന അദ്ദേഹത്തിന്റെതായ പല വിവാദ പ്രസ്താവനകളുടെയും ഹിന്ദു സമൂഹത്തെ മൊത്തം അധിക്ഷേപിക്കുകയും ഒരു പ്രത്യേക മതത്തെ, ഈ പ്രത്യേക മതം ഏതാ, അതേതാണെന്ന് എഴുതിക്കൂടെ? എന്താ കുഴപ്പം? പ്രത്യേക മതം, അങ്ങനെ മതമുണ്ടോ? ഞാൻ കേട്ടിട്ടില്ല. ഇസ്ലാം മതം, ക്രിസ്ത്യൻ മതം, ബുദ്ധമതം, ജൈനമതം ഒക്കെ കേട്ടിട്ടുണ്ട്. പ്രത്യേക മതം കേട്ടിട്ടില്ല. എന്താട്ടെ, മഞ്ചേരി ഉണ്ടാവുമായിരിക്കാം. മുന്നിൽ നിർത്തിയുള്ള നിലപാടുകളും സ്വർണ്ണക്കള്ളക്കടത്തടക്കം പല സാമ്പത്തിക, തൊഴിൽ, വിദ്യാഭ്യാസ അഴിമതികളുടെ പിറകിൽ എന്തെങ്കിലും ഗൂഢസമ്മർദ്ദമുണ്ടോ? അദ്ദേഹം ജീവനോടല്ലേ? ഒന്ന് പോയി ചോദിച്ചൂടെ? ഇത് ചിദാനന്ദപുരി സ്വാമിനെ കൊണ്ട് പറയിപ്പിക്കണോ? നല്ല ആൾക്കാരാ ഞങ്ങൾ, കയ്യിലിരിപ്പ് തരക്കേടില്ല. ഇതൊക്കെ ചിദാനന്ദപുരി സ്വാമി പറയട്ടെ എന്നാ. അപ്പം മരിച്ചുപോയ ഒരാളാണെങ്കിൽ ശരിയാ, നമുക്ക് ചർച്ച ചെയ്യാം എന്തായിരിക്കും. ജീവനോട് കൂടിയുള്ള ആളാവുമ്പോൾ, പ്രത്യേകിച്ച് നമ്മുടെ മന്ത്രിയല്ലേ, നമ്മളല്ലേ രാജാക്കന്മാര്, പ്രജകളല്ലേ രാജാക്കന്മാരല്ലേ, അല്ലേ? അപ്പോൾ നേരിട്ട് ചോദിക്കാലോ, ഇങ്ങനെ വല്ലതും ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കാം. ചിദാനന്ദപുരി സ്വാമിയോട് ചോദിച്ചിട്ട് കാര്യമില്ല. ഒരു കാലത്ത് എല്ലാ മതങ്ങളെയും കടന്നാക്രമിച്ചിരുന്ന മുഖ്യൻ ഈ അടുത്ത കാലത്ത് മാറ്റം ഈ കെണിയുടെ ഫലമാണോ? അറിയില്ല. അങ്ങനെയെങ്കിൽ അത് വെളിച്ചത്ത് കൊണ്ടുവരേണ്ടതല്ലേ? അതിനല്ലേ പറയണ നേരിട്ട് ചോദിക്കണമെന്ന്. ചിദാനന്ദപുരി സ്വാമിയെ പറ്റിയുള്ള ഒരു വിഷയം വേറൊരാളോട് ചോദിച്ചിട്ട് കാര്യമുണ്ടോ? എന്നോട് നേരിട്ട് ചോദിച്ചാൽ പോരെ? ഇപ്പൊ ചില വീട്ടിലൊക്കെ ഭക്ഷണത്തിന് വിളിക്കും, സ്വാമി ഒന്ന് ഉച്ചയ്ക്ക് വല്ല ഭക്ഷണം കഴിക്കാൻ വരും, സന്തോഷം ഞാൻ വരാ പറയും. വീട്ടുകാർ സ്വാമിക്ക് എന്താ വേണ്ടതെന്ന് എന്നോട് ചോദിക്കാതെ വേറുള്ളവരോട് ചോദിക്കും. അവരവർക്ക് ഇഷ്ടമുള്ളതൊക്കെ പറഞ്ഞു കൊടുക്കും. എടാ എന്നോട് നേരിട്ട് ചോദിച്ചൂടെ? അല്ല, സ്വാമിയോട് ചോദിക്കണ ഒരു മോശമല്ല. എന്ത് മോശം? നമുക്ക് എന്തും തുറന്ന് സംസാരിച്ചൂടെ? അതല്ലേ വേണ്ടതില്ലേ? എന്താ നമുക്ക് തുറന്ന് സംസാരിച്ചുകൂടാത്തെ? എന്തും തുറന്ന് സംസാരിക്കാം. അതുകൊണ്ട് നേരിട്ട് ചോദിക്കൂ. എന്നാ സ്വാമി ഒന്ന് ചോദിക്കൂ, എനിക്ക് യാതൊരു താല്പര്യവും ഇല്ല അറിയാൻ. എന്തെങ്കിലും താല്പര്യം ഉണ്ടായിട്ട് വേണ്ടേ? പാർട്ടി അണികളിൽ ഏറ്റവും സ്വാധീനമുള്ളൊരു വ്യക്തിയിൽ കൂടി ഒളിഞ്ഞും തെളിഞ്ഞും ഇവിടെ നടപ്പാക്കിയ അധികാര കേന്ദ്രങ്ങൾ ഓരോന്നായി കൈക്കലാക്കി പിറകിലുള്ള വർഗീയ ശക്തികൾ ഒളിഞ്ഞിരുന്ന് ചിരിക്കുകയല്ലേ? കാര്യം നേടുകയാണ്, കാര്യം നേടുകയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. ബാക്കിയൊന്നും എനിക്കറിയില്ല, അത് നേരിട്ട് ചോദിക്കുക.